Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്നെന്താ നോക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ വ്യക്തിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിക്ക് എന്ത് മാറ്റമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് അവർ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ കറൻറ്റ് ഫീലിങ്സ് എന്താണ്, അവർക്ക് എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനു മുൻപായിട്ടൊരു കാര്യം, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കണം കേട്ടോ. എനിക്കിത് റെസണേറ്റ് ആവുന്നില്ല, അല്ലെങ്കിൽ ചുമ്മാ അത് വെറുതെ പറയുകയാണ് ഇതൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നെഗറ്റീവായിട്ട് കമൻറ്റ് ഇടരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ ഈ റീഡിങ് കാണാൻ. മനസ്സിലായോ? അപ്പോൾ ഒന്ന് ബ്രീത്ത് ചെയ്യുക, breathe in breathe out, mind clear ആക്കുക. വളരെയധികം കാം ആൻഡ് കൂളാവണം. പ്ലസന്റ് മൈൻഡോടുകൂടി തീർച്ചയായിട്ടും അവർ വരും എന്നുള്ള പരിപൂർണമായ വിശ്വാസത്തോടു കൂടി വേണം ഈ റീഡിങ് കാണാൻ. നിങ്ങളുടെ പേഴ്സണിൻ്റെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് വേണം ഇത് കാണാൻ. മനസ്സിലായോ? അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം അവരുടെ കറൻറ്റ് ഫീലിങ്സ് നോക്കാം, കറൻറ്റ് എനർജി നോക്കാം. അവരുടേത് മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. King of Wands, Three of Sword, Two of Sword, Six of Wands, Four of Pentacles, Star, the Emperor. ഒരു കാർഡ് എടുക്കാം. നൈറ്റ് ഓഫ് വാൻഡ്സ് വളരെ നല്ല എനർജിയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് ഓഫ് സോഡാണ്. അവർക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ കോൺഫ്ലിക്റ്റ് നടന്നിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്.
ക്ലാരിഫിക്കേഷന് വേണ്ടി കാണിച്ചെടുക്കാം. നത്തിങ്നെസ് ആണ്, guilt, mind, past lives, beyond illusion, playfulness, postponement. Bottom of the deck വന്നിരിക്കുന്നത് the source ആണ്. ഇനി എന്താണ് പ്രശ്നങ്ങളുടെ ഉറവിടം? എന്താണ്? സോറി, മൈക്ക് കുത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താണെന്ന് കണ്ടോ? മൂൺ കാർഡാണ്. മൂൺ കാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവരിപ്പോൾ നല്ലതുപോലെ ഭയക്കുന്നുണ്ട്. എന്തിനാ ഭയക്കുന്നു? സാഹചര്യങ്ങളെ ഭയക്കുന്നു. ഇതുവരെയും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി നിങ്ങളിലേക്ക് വരണമെങ്കിൽ എന്തൊക്കെ അവർ ഭയക്കുന്നു, അവരുടെ ഉള്ളിലൊരു പേടിയുണ്ട്. ഇനി നിങ്ങളിലേക്ക് എന്താണ് നിങ്ങളോട് വന്ന് പറയേണ്ടത്, നിങ്ങളിലേക്ക് എങ്ങനെ വരും എന്ന് ആലോചിച്ചുകൊണ്ട് അവർക്കൊരു പേടിയുണ്ട്. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഇവിടെ ഇവിടെ ഗിൽറ്റ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അവരെന്തോ തെറ്റ് ചെയ്തതുപോലെ അവർക്കൊരു തോന്നലുണ്ട്. ആ തെറ്റ് ചെയ്തതിൽ അവർക്ക് കുറ്റബോധമുണ്ട്, ഉള്ളിൽ ഭയമുണ്ട്. കണ്ടില്ലേ? ഇത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ക്ലാരിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ ഇതാണ് അവരുടെ ഉള്ളിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ നല്ലതുപോലെ എന്തെങ്കിലും ആർഗ്യുമെൻറ്റ്സ് ഉണ്ടായി കാണും. അതല്ല എങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് നോ കോണ്ടാക്റ്റ് വന്നിട്ടുണ്ടാവും. പെട്ടെന്ന് ബ്രേക്കപ്പിലായതായിരിക്കാം നിങ്ങളുടെ കണക്ഷൻ. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ അതെങ്ങനെയുള്ളതാണെന്ന്. അപ്പോൾ അങ്ങനെയായിരിക്കും നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇവിടെ കാണുന്നത് അങ്ങനെയാണ്. ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കണ്ടില്ലേ, അവരുടെ ഉള്ളിൽ ഒരു പേടിയുണ്ട്. കാരണം ഇത്ര ദിവസം നിങ്ങളോട് സംസാരിക്കാതിരുന്നു, ഇനി എങ്ങനെയാണ് നിങ്ങളോട് സംസാരിച്ചു വരുന്നത്? ഇനി എന്താണ് നിങ്ങളോട് പറയേണ്ടത്? നിങ്ങളിനി എന്താണ് വിചാരിക്കുന്നത്? തെറ്റെൻ്റെ കയ്യിലാണെങ്കിൽ ഞാനതിൽ പശ്ചാത്തപിക്കുന്നു, എനിക്ക് നല്ലപോലെ കുറ്റബോധമുണ്ട്. ഇതൊക്കെയാണ് ഇവരിവിടെ ചിന്തിക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് കണ്ടില്ലേ, കിങ് ഓഫ് വാൺസ് ആണ്. നിങ്ങളിവിടെ ചിലപ്പോൾ അവർക്ക് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ വിളിക്കാൻ ശ്രമിക്കുക, പക്ഷെ അവരത് മൈൻഡ് ചെയ്യാതെ ഇരിക്കുന്ന എനർജിയാണ്. അവരെന്തുകൊണ്ടാണ് മൈൻഡ് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വിചാരം കുറച്ചൊന്ന് ഹീലായിക്കോട്ടെ, എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിൽ നടന്നിട്ടുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ പറഞ്ഞത് അവർക്ക് ഒരുപാട് ഹർട്ടായിട്ടുണ്ട്. കണ്ടില്ലേ, അവരുടെ ഹൃദയത്തിനെ ഒരുപാട് നൊമ്പരപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹബന്ധത്തിലിരുന്ന സമയത്താണെങ്കിൽ പോലും നിങ്ങൾ എന്താണോ അവരോട് പറഞ്ഞിട്ടുള്ളത് അത് അവർക്ക് ചിലപ്പോൾ ഒരുപാട് ഒരുപാട് ഹൃദയത്തെ വിഷമിപ്പിക്കുന്ന തരം, ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. അതിൽ അവർ ഒരുപാട് വിഷമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ മെസ്സേജ് ചെയ്താലും കോൾ ചെയ്ത് കഴിഞ്ഞാലും അവർ മൈൻഡ് ചെയ്യാതിരിക്കുന്നത്.
കണ്ടോ, ചിലപ്പോൾ നിങ്ങൾ പറയും നിങ്ങളൊന്നും വിളിച്ചില്ല, അല്ലെങ്കിൽ സംസാരിക്കുന്നില്ല, അങ്ങോട്ട് വിളിച്ചിട്ടെടുക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾ പറയുമല്ലോ. അപ്പോൾ അതിൻ്റെ കാരണം ഇത് തന്നെയാണ്. നിങ്ങൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങളുടേതായ ചില വാക്കുകൾ അവരെ ഒരുപാട് മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അവർ ചിലപ്പോഴൊക്കെ അത് ആലോചിച്ചിരിക്കും, അത് ഓർത്തിട്ട് നിങ്ങളോട് ചിലപ്പോൾ ഒരു ചെറിയ വൈരാഗ്യം ഉണ്ടാവാം. മനസ്സിലത് അവർ സൂക്ഷിക്കുന്നുണ്ട്. എന്തായാലും ചെറിയൊരു വൈരാഗ്യം അവരുടെ മനസ്സിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇവിടെ ത്രീ ഓഫ് സോഡിൻ്റെ രൂപത്തിൽ വന്നിരിക്കുന്നത്. ഇനി അതുമല്ല, എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ ഉള്ള പെരുമാറ്റത്തിനിടയിൽ, നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ ഇടയിലേക്ക് മറ്റാരുടെയെങ്കിലും ഒരു കടന്നുകയറ്റം ഉണ്ടായെങ്കിൽ അതും അവരെ നല്ലതുപോലെ ഇപ്പോൾ വിഷമിപ്പിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. കാരണം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരണം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതൊന്ന് സോൾവ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് വരണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ വിളിക്കണം, കാണണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അത് എങ്ങനെയെന്ന് വീണ്ടും ചിന്തിക്കുന്നുണ്ട്. എന്താണ് പ്രശ്നം ഇവിടെ നിങ്ങൾ തമ്മിൽ ഉണ്ടായത് എന്നവർക്ക് ചിലപ്പോഴൊന്നും പിടികിട്ടുന്നില്ല. മനസ്സിലായി? പെട്ടെന്നൊരു നോ കോണ്ടാക്റ്റിലായി, അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പിലായി, എന്താ പ്രശ്നങ്ങൾ സംസാരിച്ചിട്ട്. അപ്പോൾ ഇത് ഇവിടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിഞ്ഞുകൂടാ. എന്ത് ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞുകൂടാത്ത വിധത്തിലാണ് ഇവിടെ ഭയം അനുഭവിക്കുന്നതും പേടി അനുഭവിക്കുന്നത്, അഥവാ കുറ്റബോധം ഉണ്ടാകുന്നത് ഒക്കെയും ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിലാണ് എന്നാണ് കാണുന്നത്. ഇനി തീർച്ചയായിട്ടും നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഒരുപാട് പൊസസീവ്നെസ് ആയിരുന്നു. നിങ്ങളോട് മറ്റാരും സംസാരിക്കുന്ന അവർ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആരുടെയെങ്കിലും മെസ്സേജ് നിങ്ങൾക്ക് വന്നാൽ അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും വിളിച്ച് സംസാരിക്കുന്ന ഒന്നും അവർ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് ഇത് കാണുന്നത്. നിങ്ങളെ അടുക്കി പിടിച്ചു വെച്ചിരുന്നു. ഒരുപാട് ഒരുപാട് സ്നേഹം ആയി കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങളുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ശ്വാസം മുട്ടും, നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവപ്പെടും. പക്ഷേ അവരോ അവരാണെങ്കിൽ ഒരുപാട് ഒരുപാട് പൊസസീവ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾ എൻ്റേത് മാത്രമാണ് എന്നുള്ള ആ ചിന്തയിൽ അവർ കഴിഞ്ഞിരുന്നു. അങ്ങനെ ആ ഒരു ചിന്ത വരുമ്പോൾ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അവിടെ പെട്ടെന്ന് സോൾവ് ആകാൻ പറ്റുന്നില്ല. അതാണ് ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നു, വിഷമം അനുഭവിക്കുന്നു എന്ന് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാൻ ഇവിടെ ആഗ്രഹിക്കുന്നു. കണ്ടില്ലേ, ഇവിടെ നൈറ്റ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം ആവേശമുണ്ട് നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളെ കാണാനും ഒക്കെ നിങ്ങളിലേക്ക് വരാനും ഒരുപാട് ആവേശമുണ്ട്. അത് സബ് കോൺഷ്യസ് മൈൻഡിൽ മനസ്സിലായോ? ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആഗ്രഹമാണ് നിങ്ങളോട് എത്രയും പെട്ടെന്ന് വന്ന് കാണണം എന്നുള്ളത്. പക്ഷേ കോൺഷ്യസ് മൈൻഡിലാണെങ്കിലോ കുറച്ചുകൂടെ കഴിയട്ടെ, കുറച്ചുകൂടി കഴിയട്ടെ, എന്നാലും അവരെന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ, ഇങ്ങനെ എന്നോട് ചെയ്തല്ലോ, മനസ്സിലായി, ഈ ഒരു പ്രവൃത്തി ശരിയായതല്ലല്ലോ, എത്രമാത്രം ഞാൻ ക്ഷമിക്കും, ഇതൊക്കെയാണ് കോൺഷ്യസ് മൈൻഡിലെ ചിന്തകൾ. മനസ്സിലായോ? അപ്പോൾ കുറച്ചുകൂടി സമയമെടുക്കും ഇതൊന്ന് ഹീലാവാൻ എന്നുള്ളത് കാണുന്നുണ്ട്. പക്ഷേ അത് കണ്ടില്ലേ, വീണ്ടും വരണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല, ഇവിടെ ഉപേക്ഷിച്ച് പോകുന്ന എനർജിയേ ഇല്ല. നിങ്ങളോട് എങ്ങനെ സംസാരിക്കണം, വീണ്ടും ഒരു തുടക്കം എങ്ങനെ വരണം, വീണ്ടും എങ്ങനെയാണ് നിങ്ങളുമായിട്ട് ഒന്ന് കണക്റ്റായി മുന്നോട്ട് പോകുന്നത് എന്ന് ആലോചിച്ചിട്ടുള്ള ഒരു പേടി മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? ഇവിടെയാണെങ്കിലോ സ്റ്റാർ കണ്ടില്ലേ, ഇവിടെ സ്റ്റാർ വന്നിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് വളരെയധികം അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. പിന്നെ അവരാണെങ്കിലോ ഇവിടെ സൊസൈറ്റിയിലൊക്കെ വളരെ ഉയർന്ന പദവിയിലുള്ള ആൾക്കാരാവും. കുറച്ച് ഈഗോ മൈൻഡഡ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, കയറി അങ്ങ് മിണ്ടണ്ട, കുറച്ചുകൂടി ഒന്ന് കഴിഞ്ഞോട്ടെ. അതേസമയത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ്, ഉടനെ കാണണം, ഉടനെ സംസാരിക്കണം, ഉടനെ വിളിക്കണം എന്നൊക്കെയുള്ള ചിന്ത ഉണ്ട് താനും. പക്ഷെ അതിനെ അവരവിടെ തടയിട്ട് നിർത്തുന്നു. കാരണം എന്താണ്, അവർക്ക് അഭിമാനബോധമുള്ളവരാണ്. മനസ്സിലായോ? അത് തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ഈഗോ മൈൻഡ് അവരെ സമ്മതിക്കുന്നില്ല പെട്ടെന്ന് അങ്ങോട്ട് വിളിക്കാനും സംസാരിക്കാനും. അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അവർ നല്ല പദവിയിൽ ഇരിക്കുന്ന ആൾക്കാരാണ്, സൊസൈറ്റിയിലൊക്കെ നല്ല പദവിയിൽ ഉള്ള ആൾക്കാരാണെന്നാണ് കാണുന്നത്. ഉയർന്ന സ്ഥാനത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാവാം. മനസ്സിലായി? മറ്റുള്ളവരെ പേടിക്കുന്ന ആൾക്കാരാവാം, അഭിമാനബോധമുള്ളവരാണ്, കുറെ കാര്യഗൗരവം ഉള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തെ ഒരുപാട് ഗൗരവത്തിൽ കാണുന്ന ആൾക്കാരുമാണ്. അതുകൊണ്ടാണ് ഇത്രമാത്രം ലേറ്റാവുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. എന്നാൽ നിങ്ങളിലേക്ക് വരണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നതാണ് ഇതെല്ലാം. കണ്ടോ, നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളെ ഒരു സ്റ്റാറിനെ പോലെയാണ് കാണുന്നത്, നിങ്ങളെ ഒരു താരമായിട്ട് അവർ കാണുന്നു. ഒരുപാട് സ്നേഹം നിങ്ങളോടുണ്ട്. അപ്പോൾ നിങ്ങളെ കാണുന്നത് ഒരു താരമായിട്ടാണ്, നിങ്ങളെ ഒരുപാട് സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് പൊസസീവ്നെസ് എന്ന് പറയുന്നത്. മനസ്സിലായി? അതുകൊണ്ടാണ് നിങ്ങളെ ഒരു താരമായിട്ട് അവർ കാണുന്നുണ്ട്, കരുതുന്നുണ്ട്. സൗന്ദര്യത്തിലായാലും എഡ്യൂക്കേഷനിലായാലും എന്തുകൊണ്ടും ഫിനാൻസ് പരമായാലും എന്തുകൊണ്ടും നിങ്ങൾ ഒരു താരമായി തിളങ്ങുന്നു. മറ്റുള്ളവരുടെ കണ്ണിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് താരമായിട്ട് തിളങ്ങുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയും അവർക്കൊരു ഈഗോയുണ്ട്. മനസ്സിലായോ? അതുകൊണ്ട് അവർക്ക് പൊസസീവ്നെസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അങ്ങനെ നിങ്ങളോട് വരാൻ സാധിക്കുന്നില്ല. പക്ഷേ അവരിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജി കണ്ടില്ലേ? എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണം. Wands, fire sign, Aries, Leo, Sagittarius energy. ഇവിടെ പാഷനാണോ, പാഷനേറ്റ് ആണ് ആള്. എത്രയും പെട്ടെന്ന് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ തൽക്കാലം അത് നടക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷെ വരും, വരാതിരിക്കില്ല.
ഇവിടെ നമ്മൾ ക്ലാരിഫിക്കേഷന് വേണ്ടി എടുത്തിരുന്നത് എന്താണ്? പ്ലേഫുൾനെസ്. ഇവിടെ അത്ര ഗൗരവമായിട്ട് ഈ ബന്ധത്തെ കണക്കാക്കേണ്ട കാര്യമില്ല. കുറച്ചുകൂടി ഇനി അവർ ചിന്തിക്കുന്നത് എന്താണ്? ഇനിയെങ്കിലും കുറച്ചുകൂടി കളിതമാശകളൊക്കെ പറഞ്ഞുള്ള ഒരു ലൈഫാണ് നല്ലത് എന്ന് അവർ ചിന്തിക്കുന്നു. നിങ്ങളും അത് ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഗൗരവം ഈ ഒരു ലൈഫിൽ കൊണ്ടുവരേണ്ട കാര്യമില്ല എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളും ചിന്തിക്കുന്നുണ്ട് അതുപോലെ. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കും ഇല്യൂഷൻ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്കും അപ്പുറത്ത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ബിയോണ്ട് ഇല്യൂഷൻ, ഇല്യൂഷൻ അപ്പുറത്തായിട്ട് നിങ്ങളും ചിന്തിക്കുന്നുണ്ട് എന്താണ് അവരുടെ സ്വഭാവം എങ്ങനെയുള്ളതാണ് എന്ന് നിങ്ങൾക്കും മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നു ഒരുപാട് സ്നേഹം എന്നോടുണ്ടായിരുന്നു, സംസാരിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് പഞ്ചാര പറഞ്ഞാണ് സംസാരിക്കുന്നത് അല്ലേ, അപ്പോൾ ഇപ്പോഴെന്താണ് പറ്റിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് നിങ്ങളുടെ ചിന്ത പോകുന്നത് തന്നെ എന്താണ്, എന്തുകൊണ്ടാണ് അവർ വരാത്തത് എന്നുള്ള ചിന്തയുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റ് ലൈഫ്സ്, അവർ പാസ്റ്റ് ലൈഫ്സിൽ കുടുങ്ങിയിട്ടുണ്ട്. പഴയ കാര്യങ്ങൾ, നിങ്ങളുമായിട്ടുള്ള പഴയ സ്നേഹബന്ധത്തെക്കുറിച്ച് ഓർത്ത് വീണ്ടും വീണ്ടും അവർ അയവിറക്കുന്നുണ്ട്. കണ്ടില്ലേ, അത് തന്നെ ആലോചിച്ച് ആലോചിച്ച് അവരുടെ മൈൻഡ് കണ്ടില്ലേ, അയ്യോ ഞാൻ എന്താണ് ഇങ്ങനെയായി പോയത്, എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, മനസ്സിലായോ? അങ്ങനെ അവർ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഓരോ ദിവസവും അവർ വിചാരിക്കുന്നുണ്ട് നാളെ സംസാരിക്കാം, മറ്റന്നാൾ സംസാരിക്കാം എന്ന് ഓരോ ദിവസവും അവർ ചിന്തിക്കുന്നുണ്ട്. അല്ലാതെ നിങ്ങളെ വിട്ടുപിരിഞ്ഞ് പോകണമെന്ന് ഒരിക്കലും അവർ ചിന്തിക്കുന്നില്ല. ഇവിടെ ചില സാഹചര്യത്തിൽ തേർഡ് പാർട്ടി ഉണ്ടാവാം, അത് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു എനർജി വന്നിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്കത് പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ മറ്റു ചില പ്രശ്നങ്ങളാണ് കാരണം എന്ന് കാണുന്നുണ്ട്. വെറുതെ ഉള്ള ഒരു വഴക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് ഇവിടെ നടന്നിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ എന്തെങ്കിലും നിങ്ങൾ ചിലപ്പോൾ അവരോട് കള്ളം പറഞ്ഞു എന്നൊരു തോന്നൽ അവർക്കുണ്ടായി കാണും അവരുടെ മനസ്സിൽ. അതാണ് ഇവിടെ കാണുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് അതാണ്. ഫൈവ് ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചിലപ്പോഴൊക്കെ നിങ്ങളവരെ കടത്തിവിട്ട് ജയിക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങളിൽ നിന്നും എന്തെങ്കിലും ഒരു ചീറ്റിംഗ് വന്നിട്ടുള്ളതായിട്ട് അവർ സംശയിക്കുന്നുണ്ട്. അത് ഓർക്കുമ്പോഴാണ്, അത് ആലോചിക്കുമ്പോഴാണ് അവരുടെ മൈൻഡ് ഇങ്ങനെ വികൃതമാകുന്നത്. മനസ്സിലായോ? അവരിപ്പോൾ എന്നാൽ കൂടുതൽ ആലോചിച്ച് കഴിഞ്ഞാൽ ഇവിടെ നത്തിങ്നെസ് ആണ്, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഒട്ടും ഇല്ല താനും. അതാണ് ഇവിടെ കാണുന്നത്. സാധാരണ നമ്മുടെ എല്ലാ റീഡിങ്ങിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നതാണ്, പക്ഷേ ഇവിടെ അത് കാണുന്നില്ല. എന്നിരുന്നാൽ കൂടെ ഈ ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ, മൂണിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തേർഡ് പാർട്ടി ഉദ്ദേശിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഈ ഒരു അവസ്ഥയെന്ന് പറയുന്നത് ഇത് നിങ്ങളുമായിട്ടുള്ള സംസാരത്തിൽ നിന്നും വന്ന മുറിവേൽക്കലാണ്. കാരണം അതിലാണ് ഇവിടെ കുറ്റബോധം അനുഭവിക്കുന്നത്. നിങ്ങളോട് അങ്ങനെ പറഞ്ഞല്ലോ, സംസാരിച്ചല്ലോ എന്നോർത്തിട്ടുള്ള കുറ്റബോധമാണ് ഇവിടെ കൂടുതലായിട്ടും കാണുന്നത്. പക്ഷേ തൽക്കാലത്തെ ഒരവസ്ഥയിൽ പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നത്തിങ്നെസ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് റിലേഷൻഷിപ്പ് റീഡിങ്ങിൻ്റെ കാർഡ് എടുക്കാം.
Six of swords ആണ് വന്നിരിക്കുന്നത്, ഓവർകമ്മിങ് ആൻഡ് മൂവിങ് ഫോർവേഡ്. തീർച്ചയായിട്ടും നിങ്ങളെയും കൊണ്ട് അവർ മുന്നോട്ട് കടന്നു പോകും. നിങ്ങളില്ലാതെ ജീവിതമില്ല അവർക്ക്, മനസ്സിലായോ? അപ്പോൾ നിങ്ങളെയും കൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് തന്നെ കടന്നു പോകും. എല്ലാ പ്രശ്നങ്ങളെയും ഓവർകം ചെയ്ത് നിങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഇവിടെ കാണുന്നത്. പറഞ്ഞല്ലേ, ഇവിടെ അത്ര വലിയൊരു തേർഡ് പാർട്ടി ഇഷ്യൂ വന്നിട്ട് അവർക്ക് നിങ്ങളോടൊരു പിണക്കമൊന്നും ഇല്ല, അത്ര വൈരാഗ്യം കാണുന്നില്ല. ഇവിടെ ത്രീ ഓഫ് കപ്സ് ആണ്, ഗ്രോയിങ് കോപ്പറേറ്റീവ് ലവ് ആണ്. കണ്ടില്ലേ, ഇവിടെ വന്നിരിക്കുന്നത് എന്താന്ന് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും സഹകരിച്ച് മുന്നോട്ട് വളരെയധികം സ്നേഹത്തോടു കൂടി സന്തോഷിച്ച് സെലിബ്രേറ്റ് ചെയ്ത് പോകണം എന്നാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ലവ് ലൈഫ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ സെലിബ്രേറ്റ് ചെയ്ത് പോകണം, പഴയതിനേക്കാൾ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. ഇവിടെ ജസ്റ്റിസ്, എല്ലാത്തിനും ഒരു ജസ്റ്റിസ് ഉണ്ടാവും. കണ്ടില്ലേ, നിങ്ങളുടെ കയ്യിൽ തെറ്റൊന്നുമില്ല, അവരുടെ കയ്യിലും തെറ്റൊന്നുമില്ല. പക്ഷെ ജെനുവിനായിട്ടുള്ള ചില സ്വഭാവം നിമിത്തം നിങ്ങളിങ്ങനെയായി, മനസ്സിലായി? അത് നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നതാണ്. ദൈവികമായ എനർജി നിങ്ങളിലേക്ക് വരും, പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി വരും, നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടെൻ ഓഫ് വാൻഡ്സ് ആണ്, over burden and struggling love. അവരുടെ ജീവിതത്തിൽ കുറേ സ്ട്രഗിൾ ചെയ്തുള്ള ജീവിതമായിരുന്നു, ഓവർ ബർഡൻ ഉണ്ടായിരുന്നു. അതൊക്കെ അവർ താഴെ വയ്ക്കും, മനസ്സിലായോ? അതൊക്കെ അവർ തീർത്തിട്ട് നിങ്ങളിലേക്ക് തന്നെ വരും എന്ന് തന്നെയാണ് അവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇനി നമുക്ക് ഏഞ്ചലിൻ്റെ റൊമാൻറ്റിക് ലവ് എന്ന് നോക്കാം. അൺറിക്വൈറ്റഡ് ലവ് ആണ് അത്. There is not enough attraction or chemistry to keep this relationship going. ഈ ഒരു റിലേഷൻഷിപ്പ് പോകുന്നതിന്, ഇത് ഇവിടെ അൺറിക്വൈറ്റഡ് ലവ് ആണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരു കെമിസ്ട്രി വേണമെന്നില്ല, മനസ്സിലായോ? സൗന്ദര്യമോ മറ്റോ ഒരു കാര്യങ്ങളും വേണമെന്നില്ല. പക്ഷെ നിങ്ങൾ അവർ അത്രമാത്രം ഡീപ്പായിട്ട് ലവ് ചെയ്തിരുന്നു, നിങ്ങളോട് അത്രമാത്രം സ്നേഹമുണ്ടായിരുന്നു, മനസ്സിലായോ? അത് നിങ്ങളോട് തുറന്ന് പറയുന്നില്ല, തുറന്ന് പറയാത്ത തരത്തിലുള്ള ഒരു സ്നേഹമായിരുന്നു. പലരും ചിലപ്പോൾ തുറന്ന് പറയും, I love you, I love you, I love you, I like you, ഇങ്ങനെയൊക്കെ പലരും തുറന്ന് പറയും. പക്ഷെ അവർ നിങ്ങളോടത് തുറന്ന് പറയാൻ ആഗ്രഹിച്ചിരുന്നില്ല. കാരണം എല്ലാ തരത്തിലും അവർ നിങ്ങളെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ്. സോൾമേറ്റ് ആണ്. Yes, this is your soulmate. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? കണ്ടില്ലേ, നിങ്ങളുടെ സോൾമേറ്റ് ആണ് അവർ, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. മനസ്സിലായപ്പം? അപ്പോൾ ഈ ഒരു സോൾമേറ്റ് കണക്ഷൻ ഉള്ളത് കൊണ്ടാണ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിങ്ങൾ പിണങ്ങുന്നത്, വീണ്ടും നിങ്ങളോട് വന്നു ചേരാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളോട് ദീർഘകാലത്തേക്കൊരു ശത്രുത വെച്ചു പുലർത്താൻ കഴിയാത്തത് ഒക്കെയും എന്തുകൊണ്ടാണ്? നിങ്ങളുടെ സോൾമേറ്റാണ് അവർ. അതുകൊണ്ട് തന്നെ നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരികെ വരും എന്നാണ് ഇവിടെ കാണുന്നത്.
Stay optimistic about your love life. നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടിരിക്കുക, ശുഭാപ്തി വിശ്വാസത്തോടുകൂടി കാത്തിരിക്കുക. നിങ്ങളുടെ ഈ വ്യക്തി വരും, വരാതിരിക്കില്ല. കണ്ടില്ലേ? Positive thinking and faith will bring you romance. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, ഫെയ്ത്ത് ചെയ്യുക, അവരിൽ നല്ല വിശ്വ ഞാൻ ആദ്യം നമ്മൾ റീഡിങ് തുടങ്ങുമ്പോഴേ ഞാൻ നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ വിശ്വസിക്കണം എന്ന്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, അവരെ പറ്റി നല്ലതുപോലെ സ്നേഹം കൊടുത്തുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു സ്നേഹ നിമിഷങ്ങളെ കൊണ്ടുവന്നിട്ട് തന്നെ അവരുടെ മുഖം കൊണ്ടുവരിക, അവരുടെ സ്നേഹപരമായ സംസാരം ഒക്കെയും നിങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഈ വ്യക്തി വരും, തിരിച്ചു വരും തീർച്ചയായിട്ടും. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുകയാണ് വേണ്ടത്, ശുഭാപ്തി വിശ്വാസത്തോടുകൂടി കാത്തിരിക്കുകയുമാണ് വേണ്ടത് എന്നാണ് ഇവിടെ ഏഞ്ചൽസിൻ്റെ റൊമാൻറ്റിക് കാർഡ്സ് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ കുറച്ചൊന്ന് ഇത് നോക്കാം, കുറച്ച് ക്ലൂസും കൂടെ എടുക്കാവേ. ഓഗസ്റ്റ് മന്താണ് വന്നിരിക്കുന്നത്, ഫെബ്രുവരി മന്ത് വന്നിട്ടുണ്ട്. സെവൻ, നമ്പർ സെവൻ വന്നിരിക്കുന്നു. ലിബ്ര, സോഡിയാക് സൈൻ ലിബ്ര വന്നിരിക്കുന്നു. തുലാമാസം ചിത്തിര അര ചോതി വിശാഖം മുക്കാൽ വന്നിരിക്കുന്നു. സെപ്റ്റംബർ മന്ത് വന്നിട്ടുണ്ട്. ടോറസ് ഇടവ കാർത്തിക മുക്കാൽ രോഹിണി മകയിരം അര. കോട്ടയം വന്നിട്ടുണ്ട്. Kannur, letter V letter Y, letter G letter H. Kozhikode, number five, June month, letter T letter U. Aries മേടമാസം അശ്വതി ഭരണി കാർത്തിക കാൽ. March month, letter C letter D. Kasaragod, Malappuram, October month. ഇതൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ള ക്ലൂസ്. ഇനി ഈ റീഡിങ് എത്ര പേർക്ക് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ എനിക്കത് റെസണേറ്റ് ആയി എന്ന് കമൻറ്റ് ഇടുക. അല്ലാതെ എനിക്ക് ഒന്നും വരുന്നില്ല, എൻ്റെ ഒന്നും ശരിയാവുന്നില്ല, ഇതൊക്കെ വെറുതെയാണ് എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല കേട്ടോ. അങ്ങനെയുള്ളവർ അതങ്ങ് വിട്ടേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.